ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. YT vlogger-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോയിൽ വരാൻ കാരണം ഒരു കുഞ്ഞ് ഡിവൈസ്, ഒരു ചെറിയ ഡിവൈസ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതൊരു ചെറിയ ഡിവൈസ് ആണെങ്കിലും ഇതിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ അപാരം തന്നെ, ഭയങ്കരം തന്നെ. അതായത് യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ പ്രത്യേകതയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു 2 കിലോമീറ്ററോളം റേഞ്ച് കിട്ടുന്ന ഒരു ബ്ലോഗർമാരൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ മൈക്കാണ്. അതായത് വയർലെസ് മൈക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടോ. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ നിന്നാണോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്ന് 2 കിലോമീറ്ററോളം 1 കിലോമീറ്റർ എന്തായാലും കിട്ടും. 1 കിലോമീറ്ററോളം ദൂരത്തേക്ക് റേഞ്ച് കിട്ടുന്ന ഒരു ചെറിയ കുഞ്ഞു ഡിവൈസാണ്, വയർലെസ് മൈക്കാണ്. അത് ഞാൻ അതിൻ്റെ റേഞ്ച് എത്രയാണെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാ അവിടുന്ന് അവിടം വരെ നമ്മൾ പുറകുന്ന് തൊട്ട് അവിടം വരെ പോയിട്ടാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം. വോയിസ് ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഈ മൈക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മൈക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്താണ് ഈ ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന വോയിസ് ഈ മൈക്കിൻ്റെ കേട്ടോ. അപ്പോൾ നമ്മൾ 1 കിലോമീറ്ററോളം അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത്രയും ഇവിടാണ് ഫോൺ വെച്ചത്. ഇവിടുന്ന് അവിടം വരെയുള്ള ആ റേഞ്ച് കപ്പാസിറ്റി ഇതിനുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഒന്ന് പോയി നോക്കാം. നമ്മളിങ്ങനെ പോവാട്ടോ, ഇങ്ങനെ പോവാട്ടോ. ഇവിടെ എത്തി. ക്ലിയർ ആണല്ലോ തോന്നുന്നു അല്ലേ? അപ്പോൾ അതാ ഇവിടുന്ന് കേൾക്കുന്നുണ്ടോ അറിയില്ല, കറക്റ്റാണോ? നമ്മളിവിടെ എത്തിട്ടോ. ഇത്രയും ദൂരം വന്ന് ഒരു 20-30 മീറ്റർ വന്നിട്ടോ. ഹായ്, അപ്പോൾ കേൾക്കുന്നുണ്ടോ? അപ്പോൾ 30, 35, 40 മീറ്ററായി. ഇപ്പോൾ കേൾക്കുന്നുണ്ടോ? അപ്പോൾ ദാ നമ്മൾ അവിടെ എത്തി. 50 മീറ്റർ എത്തിട്ടോ. കറക്റ്റ് കേൾക്കുന്നുണ്ടോ? 50 മീറ്റർ എത്തി. ഇവിടെ കേൾക്കുന്നുണ്ടോ അറിയില്ല. 60 മീറ്റർ ആകുമ്പോൾ പോവാണ്. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഹായ് ഹായ്, എന്നെ കാണുന്നുണ്ടോ? അമ്മ, ഇത്രയും എത്ര മീറ്ററോളം, അതായത് ഏകദേശം 1 കിലോമീറ്ററോളം ഇതിൻ്റെ റേഞ്ച് കിട്ടുന്ന പറഞ്ഞത് യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ തന്നെ. അതായത് ഇങ്ങനത്തെ മൈക്ക് പരിചയപ്പെടുത്തുന്നത് തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം കിട്ടുന്നത് കേട്ടോ. ഒരിക്കലും 20 മീറ്ററിനപ്പുറം ഒരു മൈക്കിനും കപ്പാസിറ്റി കൊടുത്തില്ല. ബ്രാൻഡഡ് മൈക്കായാലും ശരി, വയർലെസ് മൈക്ക് കേട്ടോ, ഒരു മീറ്റർ ഒരു മൈക്കിനും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിന് വേണ്ടി ഇത്രമാത്രം ഒരു പ്രത്യേകത ഉള്ള ഒരു മൈക്കാണ് കേട്ടോ ഇത്. എന്നെ കാണുന്നുണ്ടോ? അവിടെ എത്തിട്ടോ. ഏകദേശം 70 മീറ്റർ, 30, 30, 60, 70 മീറ്റർ, 80 മീറ്റർ കഴിഞ്ഞിട്ടോ. കാണുന്നുണ്ടോ? 80 മീറ്ററൊക്കെ ഒരു കപ്പാസിറ്റി ഒരു മൈക്കിൻ്റെ റേഞ്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ വോയിസിൻ്റെ അത്രയും ക്ലിയർ ആയിട്ട്. ആ ഇനിയും പോവാ. അവർ ഇപ്പോൾ ക്യാമറയിൽ നിന്ന് മുന്നേ മാഞ്ഞിട്ടുണ്ട്, ഞാൻ കാണാൻ പറ്റില്ല. അത്രയും ദൂരം എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇനി അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, പക്ഷേ കാണില്ല, തിരിച്ചു പോകണേ. കാണുന്നുണ്ടോ? അപ്പോൾ അത്രയും ദൂരം നമ്മൾ എത്തിട്ടോ, 80-90 മീറ്ററോളം നടന്ന് ഒന്ന്, അതായത് പോസ്റ്റ് കണക്കാക്കിയാൽ മതിയല്ലോ. 1 2 3 4 5 പോസ്റ്റ് 6 പോസ്റ്റ് എടുത്തത് മറികടന്നിട്ടോ. കാണുന്നുണ്ടോ? അമ്മ, ഇത്രയും ദൂരം വന്നിട്ടാ ഇവിടെ നിന്നാലും റേഞ്ച് ഒരിക്കലും കട്ടാകുന്നില്ല നമുക്ക്. ഉണ്ടോ? ഇവിടെ ഒക്കെ വന്ന് നിൽക്കാം, കട്ടായി പോവില്ല. അതാണ് ഈ മൈക്കിൻ്റെ പ്രത്യേകത കേട്ടോ. ഇതുപോലെ ഒരു മൈക്ക് യൂട്യൂബേഴ്സിനൊക്കെ, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ, കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനൊക്കെ അടിപൊളിയാട്ടോ ഇത്. അപ്പം അത്രയും ഒരു സൂപ്പർ ക്ലാരിറ്റി തരുന്ന വോയിസ് ആയാലും എല്ലാം കൊണ്ടും അടിപൊളി. ബാറ്ററി ബാക്കപ്പ് ആയാലും ശരി, എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുള്ള ഒരു മൈക്കാണ്. അപ്പം ഇത് കണ്ടോ, അപ്പം ഞാൻ നമ്മളെ ക്യാമറ പിടിക്കുന്നവരേക്ക് എത്തിട്ടോ. ഏകദേശം എന്നെ കാണുന്നുണ്ടാവും. ഇപ്പോൾ ക്യാമറ കാണുന്നുണ്ടോ? ഇപ്പോൾ കാണുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? കേട്ടോ, അത്രയും ദൂരം നടന്ന് നമ്മുടെ ക്യാമറയുടെ അടുത്തെത്തിട്ടോ. എവിടെ നിന്ന് വരുന്ന അത്രയും ഇപ്പൊ കാണുന്നുണ്ടോ? കാണുന്നോ? കാണുന്നുണ്ടോ? ഓക്കെ, നമ്മളങ്ങനെ ക്യാമറയുടെ മുന്നിൽ എത്തിട്ടോ. അപ്പൊ അത്രയും മീറ്റർ നടന്ന് നമ്മൾ വിട്ടു. ഓക്കെ, ഓഫാക്കിയോ?